എന്താ ഇതെല്ലാരും വീക്ഷിക്കണേ? ചുമ്മാ ഒരു നമ്പർ ഇറക്കിയതല്ലേ വെറുതെ ഒന്ന് വരട്ടാൻ.
SI സോമശേഖരനെ ഇടിച്ച് പൊട്ടക്കിണറ്റിട്ട പ്രതി ആട് തോമ, ആട് തോമ, ആട് തോമ.
എന്തോ എന്നെ ഇഷ്ടമാണ് ആളുകൾക്ക്.
ആരാടാ പടക്കം പൊട്ടിച്ചത്? മൂസ, CID Moosa.
I hats. Why? Why? I check it out, yo. Why? Why? I break it down. Yeah, yeah. I check it out, yo. Why? Why? Check it out, yeah.
കാടിറങ്ങിയോടി വരുമൊരു മൂഢനായ കാട്ടുകടുവയെ വേട്ടയാടി ആടി അമ്പുകൊണ്ട് കൊമ്പ് കുതറണ പമ്പറുത്തു മാറ്റിയെറിയണ തമ്പുരാന്റെ തന്ത്രമൊരു ഞൊടിതാ. പാരാച്ചാരായാലും ആകാശം കാണൂല, അങ്ങാടി ചെന്നാലും ചിക്കടി ചിക്കടി പുതിയൊരു പുലികളി കുടുകുടു ചടുകുടു എടുപിടി പറയാ.
Hands up! മര്യാദയ്ക്ക് കീഴടങ്ങിയില്ലെങ്കിൽ പൊട്ടിക്കും ഞാൻ.
ഒലക്ക പൊട്ടിയ എന്താ സംഭവിക്കാന്നറിയോ?
ഒരു നല്ല പാട്ട് കേൾക്കാൻ കൊടുക്കാം.
சிரிச்சி சிரிச்சி வந்தா ஜீனா தானா டோய், சிரிக்கி சிரிக்கி மக தானா போனா டோய், விடிக்கு மட்டும் விடிக்கு மட்டும் தேனா போனா டோய், விடிஞ்ச பின்னே விடிஞ்ச பின்னே கணா போனா டோய்.
കയ്യൂക്കിന്റെ ബലത്തിലാണ് മുന്നോട്ട് പോകാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ ഞങ്ങൾക്ക് ഒരാളോടൊന്ന് സംസാരിക്കണം.
പക്ഷെ ആ വിശ്വരൂപം കണ്ട് ഞെട്ടരുത്.
അതേതാടാ ആ അവതാരം?
ഞാൻ ജാക്സണല്ലാടാ, ന്യൂട്ടണല്ലാടാ, ജോക്കറല്ലാടാ, മൂൺ വാക്കുമില്ലടാ, സ്റ്റാറുമല്ലടാ, ഒന്നുമല്ലടാ. എന്നാലും നാട്ടാരേ, എൻ നാട്ടിൽ ഞാൻ രാജാ. മച്ചാനേ, കിക്കാനേ, മച്ചാനേ, ഈ പാട്ടിന് ഡാൻസ് കളി.
ഈ ഓണത്തിന് നമുക്ക് ഹോളിഡേ ആയിരിക്കുമല്ലോ, അല്ലയോ?
No, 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 നമ്മൾ അമേരിക്കൻ കാലണ്ടർ ആണ് ഫോളോ ചെയ്യുന്നത്. We don't have Onam.
Onam വന്നല്ലോ, ഊഞ്ഞാലിട്ടല്ലോ, കൊടിയുടുത്തല്ലോ, ഉണ്ണി ചാടി മറഞ്ഞല്ലോ. കുട്ടികളെ വരുന്നില്ലേ വീട്ടിലിരുന്നാലോ? സന്ധ്യ വരും മുമ്പേ ഉണ്ണി പന്ത് കളിക്കണ്ടേ? സന്ധ്യ വരും മുമ്പേ ഉണ്ണി പന്ത് കളിക്കണ്ടേ?
അതെന്താ ഞാൻ ലീവ് എടുക്കും?
അങ്ങനെയാണെങ്കിൽ എനിക്ക് സാലറി കട്ട് ചെയ്യേണ്ടി വരും.
ആകെ 2000-ന്റെ മൂന്ന് നോട്ടല്ലേ നിങ്ങൾ തരുന്നേ? അത് കട്ട് ചെയ്തോ, അത് വെച്ച് കമ്പനി രക്ഷപ്പെടട്ടെ. അല്ലെങ്കിൽ നമ്മളൊക്കെ കടം വെച്ചിട്ടാ ജീവിക്കുന്നത്.
అమ్మాయి మనసులో అబ్బాయి దూరేసి గితగితలే పెట్టేస్తే ఏమైతాది?
మంచి బీట్ వస్తుంది, పిచ్చి పాట వస్తుంది.
അത് പറ, ഞാൻ പറയാ, ഇത് മലയാളം അല്ല.
പണ്ടാറങ്ങാനായിട്ട്.
ആപ്പിൾ പെണ്ണാണോ അമ്പിളി പൊന്നാണോ അലകടലായി മുത്തേ നീ നടമാടടി.
വീട്ടിടാം ഞാനൊന്ന് പാടാമോടി ഹോയ്.
ഓമൽ പക്ഷി നീ വെൺമണി ചിറകിളക്കി ഇനിയെന്നും ഇവനോട് താഴാമോടി.
മഞ്ഞുമാസത്തേരിൽ ഒന്ന് ചുറ്റാൻ വാടി ഹോയ്.